നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് മിഥുനക്കൂറുകാരായ മകയിരത്തിന്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയുള്ള മകരമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മിഥുനക്കൂറ്, മകയിരത്തിന്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ. മിഥുനക്കൂറുകാർക്ക് വ്യാഴന്റെ അനുകൂല സ്ഥിതി മൂലം പുതിയ തൊഴിലുകളും സാമ്പത്തിക നേട്ടങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. കർമ്മരംഗങ്ങളിൽ ശോഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാനേട്ടങ്ങൾ, വിദേശവാസം പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല അവസ്ഥകൾ വന്നു ചേരും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കൈവരിക്കാം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമം എന്നിവ പഠിക്കുന്നവർക്ക് അനുകൂലവും ഇവ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും അനുഭവമാകും. ചില അപവാദങ്ങളും ഇടവിട്ട് കേൾക്കേണ്ടതായി വരും. മുതിർന്നവർക്ക് മാനസിക ശാരീരിക സൗഖ്യം, സാമ്പത്തിക അനുഭവയോഗം എന്നിവ ഫലം. കല, ശാസ്ത്രം, സാഹിത്യം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം ഉത്തമം. ദമ്പതിമാർക്കും അവരുടെ സന്താനങ്ങൾക്കും നവീന ഗൃഹപ്രവർത്തനത്തിനുള്ള യോഗം കാണുന്നു. വീട് വാങ്ങുന്നതിനും ഉള്ള വീട് മോടി പിടിപ്പിക്കുന്നതിനും അവസരമുണ്ടാകും. ഓട്ടോറിക്ഷ, ടാക്സി, ട്രക്ക്, സ്കൂൾ വാഹനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്ക് ധനലാഭവും സാമ്പത്തിക നേട്ടങ്ങളും അനുഭവമാകും. പ്രായമായവർക്ക് സന്താനങ്ങളിൽ നിന്നും നേട്ടങ്ങളും സുഖാനുഭവങ്ങളും പുത്രപൗത്രാദി സൗഖ്യവും മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും അവസരമുണ്ടാകും. മുട്ടുവേദന, വയറുവേദന, കാൽപാദവേദന എന്നിവ ഇടവിട്ട് അനുഭവമാകും. ദേവിക്ക് കുങ്കുമാർച്ചന, ശിവന് ജലധാര, ഗണപതിക്ക് അർച്ചനയും നടത്തുന്നത് ഉത്തമമാകുന്നു.